മദ്യപിക്കില്ല, എന്നാൽ വീടിനകം നിറയെ മദ്യക്കുപ്പികൾ. അപൂർവ ശേഖരങ്ങളുമായി ഉണ്ണികൃഷ്ണൻ.
മദ്യം ഇതുവരെ രുചിച്ചു നോക്കിയിട്ടില്ല. എന്നാൽ ഉണ്ണികൃഷ്ണന്റെ വീടിനകം നിറയെ മദ്യക്കുപ്പികളാണ്. അതും മുന്തിയ ഇനം കുപ്പികൾ. ഇത് കണ്ടാൽ കഴിക്കാത്തവർക്കും ഒന്ന് രുചിച്ചു നോക്കാൻ തോന്നും.
എന്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ആ.
ഇവിടെ കുട്ടൻകുളങ്ങര അമ്പലത്തിന്റെ അടുത്താണ് വീട്.
ഉം. ആദ്യം ചോദിക്കട്ടെ, ഉണ്ണികൃഷ്ണൻ മദ്യപിക്കുമോ?
ഇല്ല.
അപ്പൊ എങ്ങനെയാണ് ഈ ഒരു താല്പര്യം വന്നത് മദ്യക്കുപ്പികളോട്?
മദ്യക്കുപ്പിയുടെ താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അടുത്ത അയൽവാസി ഒരു നാലര ലിറ്ററിന്റെ കുപ്പി കളയാൻ കൊടുത്തതാണ്.
ഉം.
അത് ഒരു അമ്മൂമ്മ തൊട്ട് ബാക്കിയുള്ള, അപ്പോൾ അവർ കളയാൻ കൊണ്ടുവന്നിട്ടപ്പോൾ വാങ്ങിച്ചു വെച്ചാൽ അത് കഴിഞ്ഞ പിന്നെ അവിടുന്ന് ഒരു ആ കുപ്പിയോടുള്ള താല്പര്യം പിന്നെ കുപ്പി കളക്ഷനിലേക്ക് ഇറങ്ങി മാത്രം.
ഉം.
അതെ, കണ്ടാൽ അത്രയും ആകർഷണം തോന്നുന്ന നിരവധി മദ്യക്കുപ്പികളാണ് ഉണ്ണികൃഷ്ണന്റെ കൈവശമുള്ളത്. ആയിരത്തിൽ പരം വ്യത്യസ്ത രൂപത്തിലുള്ള മദ്യക്കുപ്പികളാണ് തൃശൂർ കുട്ടൻകുളങ്ങര ഉണ്ണികൃഷ്ണന്റെ ശേഖരത്തിലുള്ളത്. Italy, Russia, Ireland, U K, Sri Lanka, Philippines, Scotland, South Africa, Canada, Sweden എന്നീ രാജ്യങ്ങളിലെ മദ്യക്കുപ്പികളുടെ അപൂർവ ശേഖരം തന്നെ ഇവിടെയുണ്ട്.